ഇപ്പൊ ലാലേട്ടന് മാത്രമായിരുന്നു ഒരു ആദ്യം പ്രൊഡക്ഷൻ ചെയ്തത്. പിന്നെ പ്രണവിന് രണ്ടാമത്തെ പടം വന്നു. ഇപ്പൊ വിസ്മയ്ക്ക് വേണ്ടിയാണ് അടുത്ത പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ലാലേട്ടന് ഒഴികെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ.
അല്ല, ലാൽ സാറിനെ ഒഴികെ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആദ്യ എന്ന സിനിമയിലും മോഹൻലാൽ സാറ് വന്ന് പോയിരുന്നു.
എല്ലാ കുടുംബത്തിലെയാണ്. അതെ. അന്ന് ആന്റണി ചേട്ടൻ പറഞ്ഞ എപ്പോഴും ഓർക്കുന്നുണ്ട്, ലാലേട്ടനല്ലാതെ ആദ്യമായിട്ടാണ് മറ്റൊരാൾക്ക് വേണ്ടി ആശീർവാദ് പ്രൊഡക്ഷൻ ചെയ്തത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അത് ആദ്യ എന്ന സിനിമയ്ക്കകത്ത് ആദ്യമായിട്ട് ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്ന മാനസികാവസ്ഥയോടെ തന്നെയാണ് അതേ കുടുംബത്തിൽ നിന്ന് വിസ്മയ വരുമ്പോൾ ഉണ്ടാകുന്നത്.
അത് ശരി. അതെ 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 അതെ
എനിക്കത് എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള പോലെ തന്നെയാണ്.
അതെ.
എല്ലാവിധ പ്രാർത്ഥനകളുമുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും വേണം.
മകനും ഇതിൽ നല്ലൊരു വേഷം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താണ് മകന്റെ ഒരു എക്സൈറ്റ്മെന്റ്, അല്ലെങ്കിൽ ഇതിലേക്കുള്ള ഒരു സിനിമയിലേക്ക് വരാനുള്ള ഒരു റോള്? I mean, Antony ചേട്ടൻ കഥ കേട്ടപ്പോൾ എന്താണ് എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നിയത് അതിലേക്ക് ഒരു?
അല്ല, എനിക്ക് ആ സബ്ജക്റ്റ് കേട്ട സമയത്ത് അതിലൊരു കഥാപാത്രം അയാൾ ചെയ്ത, എൻ്റെ മകൻ ചെയ്താൽ നന്നായിട്ടുണ്ടാകുമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു ഡിസ്കഷനിലൂടെ വന്നതാണ്.
ഓക്കെ.